Hi guys, welcome back to my YouTube channel. Hi guys, welcome back to my YouTube channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാനിതാ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. സോ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഇന്ന് പത്തൊൻപതാമത്തെ ദിവസമാണ്, നാളെ ഇരുപത്. സോ ഇതാ നമ്മളൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കണ്ടോ, നമ്മൾ പോകാനുള്ള പ്രിപ്പറേഷൻസിലാണ്. സോ നമ്മൾ ഡെലി After delivery കെയർക്കാണ് കേട്ടോ പോകുന്നത്. Post natal കെയർക്കാണ് നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള. അപ്പോൾ ഇതാ ഞാനും ഉമ്മയും കുറേ സംഭവങ്ങളൊക്കെ സെറ്റ്. ഒരു മാസത്തിനാണെങ്കിലും വീട് ഫുള്ള് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു കുഞ്ഞ് വ്ളോഗ് ഇതാണ്. നമ്മുടെ Post natal കെയർക്ക് പോകുന്ന ഒരു കുഞ്ഞ് വ്ളോഗാണ്. സോ ഗൈസ്, നിങ്ങളെൻ്റെ വ്ളോഗ് ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ do subscribe, like, share, comment. അതേപോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനിയുള്ള കുറച്ച് വ്ളോഗ്സൊക്കെ നമ്മൾ അവിടെ നിന്നായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ കണ്ടൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇപ്പോൾ ടൈം ഈവനിങ് നാലര ആയി. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴൊക്കെ നമ്മൾ പോവും. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അബ്ദുവിൻ്റെ ഡ്രസ്സ് ഞാൻ ഈ ഒരു കൊട്ടയ്ക്കാണ് കേട്ടോ വെച്ചേ. ഇത് ഫുള്ള് അബ്ദുവിൻ്റെ സാധനങ്ങളാണ്. എൻ്റെ ഒരു പില്ലോ, ഒരു എക്സ്ട്രാ പില്ലോ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ളായി. ഇത് അബ്ദുവിൻ്റെ ബെഡ്.
കുഞ്ഞു ആ സ്ത്രീക്ക് അത്ര പരിക്ക് പറ്റാൻ കാരണം എന്താ അറിയോ? ആ പന്നി വന്ന് ഇടിക്കുമ്പോൾ ആ സ്ത്രീന്റെ ഹെൽമെറ്റ് ഊരി തെറിക്കുന്നുണ്ട്. ഹെൽമെറ്റ് ബെൽറ്റ് ഇട്ട് മുറി ടൈറ്റാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഊരി തെറിക്കില്ല. പോലീസുകാരെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഹെൽമെറ്റിന്റെ.
സോ ഗൈസ്, ഇത് നമ്മുടെ വാഷ് ബാഗാണ് കേട്ടോ. ഇതിൽ കുറേ അല്പ സാമഗ്രികൾ.
ആ കുഞ്ഞമ്മാക്ക നാലിൻ്റെ അന്ന് അയാൾ പറഞ്ഞ മാതിരി മന്ത്രിക്കോടതിനെ കണ്ടു നിർത്തി.
റെഡി. ദബ്ദുവിൻ്റെ ബ്ലാങ്കറ്റ്സും ടർക്കിയും പിന്നെ പാമ്പേഴ്സൊക്കെയാണ്. ഇതിലൊരു ബാഗും കൂടെ വെക്കാനുണ്ട്. ഈ ബാഗ് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഗൈസ്. ഇത് ഞാൻ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിയതാണ്. എൻ്റെ മസ്ലിൻ ക്ലോത്ത്സും. ഓക്കെ, കെറ്റിൽ. ഇനി എൻ്റെ ബാഗിലിതാ കുറച്ച് ഫയൽസ്, ചാർജറ്, പിന്നെന്താ ഫോണ്, മെഡിസിൻസ്, എക്സെട്ര. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഒരു സോക്സ് ഉണ്ടല്ലോ, ഇത് പണ്ടിപ്പ ഗൾഫ് നിർത്തി വരുന്ന ടൈമിൽ വാങ്ങി കൊടുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതെന്നും രാത്രി കിടക്കുമ്പോഴും ഭയങ്കര കംഫർട്ടബിളാണ് ഗൈസ്. അപ്പോൾ സോക്സ് വെച്ചു, കുറച്ച് ടിഷ്യൂ, ആ അതിന് മുമ്പ് സാനിറ്ററി പാഡ്സ്, പിന്നെ ഇത് ഫീഡിങ് ക്ലോത്താണ്. അപ്പോൾ അതും വെച്ച് എന്താണ് മൈക്ക്. ഓക്കെ, അപ്പോൾ എൻ്റെ ബാഗ് ഏകദേശം ഫുള്ളായി. ഇനി ആവശ്യമുള്ളത് ഇതെൻ്റെ ഒരു ബാഗ്, മേലെ ഫുള്ള് ക്ലോത്താണ് കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ ബാഗ്. അപ്പം നമ്മൾ ഓൾ സെറ്റ് ഗൈസ്.
ഇവിടെ ഉണ്ട്. And this and this and this. Yeah, ഇതാണ് നമ്മുടെ.
എന്റെ ഹെയർ ശരിയാണ്.
യാ ഗായ്സ്, അങ്ങനെ ഫൈനലി ഞങ്ങളൊരു ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോൾ ഈവനിങ് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആക്ച്വലി നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സെൻറ്റർ വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈവനിങ് ആണ് പോകുന്നത്. നാളെ തൊട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഒരു തേർഡ് ഡേ നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ തേർഡ് ഡേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയുണ്ടാകും. അപ്പോൾ എൻ്റെത് സിസേറിയൻ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് പോകാമെന്നായിരുന്നു പ്ലാന്. പക്ഷേ അതിൻ്റെ ഇടയിൽ എനിക്ക് കോൾഡും ഫീവറൊക്കെ വന്ന് അങ്ങനെ കുറച്ചുകൂടെ നീട്ടി ഒരു ട്വൻറ്റി ഡേയ്സ് ആയപ്പോഴാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ സെൻറ്ററിലെത്തി. ഇതാണ് കേട്ടോ നമ്മുടെ സെൻറ്റർ. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇതാ അബ്ദു ബേബിനെ അവർ എടുത്ത് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പേരും കാര്യങ്ങളും അഡ്രസ്സും ഒന്നും ഞാൻ കൂടുതലായിട്ട് മെൻഷൻ ചെയ്യണില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞാൻ എന്തായാലും അപ്ലോഡാക്കാം. സോ ഗൈസ്,
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തി. നമുക്ക് റൂം പോയേക്കാം.
ആപ്പാപ്പ ഡ്യൂട്ടി തുടങ്ങി ഗൈസ്. കയ്യിലെന്താ ബ്രോ? പാമ്പേഴ്സോ?
ഞങ്ങൾ ചോദിച്ചില്ലേ? ഏ ആദ്യം മോള് ഹിന്ദി
ഇവിടെ ലൈറ്റ് ഇടാൻ പറയും. കറക്റ്റ് ഈ റൂം തന്നെ കിട്ടി. എങ്ങനെ
ഇതായിരുന്നിനെ യൂട്യൂബാണ്.
അനുവിന് പേര് പോലും അറിയില്ല.
ഓ സൂപ്പർ.
Wow guys,
ആദ്യം ഈ ചിറ്റകളൊക്കെ ആദ്യം ഈ ചിറ്റകളൊക്കെ
കുട്ടിമോൾദാത്ത ഇതൊക്കെ ആയിട്ട് വന്നു. വാലൈക്കും സലാം.
എത്ര കാലാണ്
ലച്ചുവിൻ്റെ സോ റിച്ചുവിൻ്റെ ഗിഫ്റ്റ്
കുട്ടീനെ ഇവിടെ ആൾമറായി.
ആന്ന്.
ഇത് ഇവിടുന്ന് പൊളിച്ച് വെച്ചാൽ ഇനിയിപ്പോ അവിടെ കൊണ്ട് ആ
ഇതിങ്ങനെ തന്നെ ആക്കിയാല് പോരെ കൊണ്ടുപോകുമ്പോ?
ഇത് റെഡിയാക്കിയിട്ടുണ്ടേ.
ഏ
ആ, ഇങ്ങനെ ആ.
അയ്വാ, ഓൾ സെറ്റ്. ഇവിടെ കണ്ട പോക്കറ്റ്. ആ
അപ്പൊ ആ റൂമിലേക്ക്
ആ റൂമൊക്കെ ആൾമറായി. അവിടെ ആൾമറ ചേർന്നൊക്കെ.
കിട്ടിയ മറിച്ചേണ്ടി വരും, മറിച്ചേണ്ടി വരും.
മറിച്ചണോ?
ഇത് കെട്ടണോ? കെട്ടില്ല.
ആ, രണ്ടു വാക്ക് സംസാരിക്കോ ഇതിനെ പറ്റി?
നല്ല കുട്ടികളുണ്ടെങ്കിൽ.
അത് പറയണ്ടല്ല.
ലേണേഴ്സ് പോയിക്കാണ്ട് കൊറേ ഫാൻസിനെ കിട്ടിയെന്ന് വന്ന ആളാണിപ്പോ.
ഉം കൊച്ചിക്കെല്ലാം ഉം
ഓ, നിങ്ങളെ രണ്ടാളെ ചൊറുക്കല്ലേ കിട്ടിയത്?
രണ്ട് ഭയങ്കര ചൊറുക്കാണ്.
അല്ലേ?
അവനൊരു.
ചൊറുക്കാണ്.
സോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ആക്ച്വലി നമ്മൾ പുതിയൊരു സെൻറ്ററിലെത്തി. ഇനി ഇവിടുത്തെ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. Okay, bye.